എന്നുള്ളത്. അന്ന് ഞാൻ കണ്ണൂർ ജില്ലയിലെ സെക്രട്ടേറിയറ്റ് രംഗത്ത് പ്രവർത്തിക്കുകയായിരുന്നു. അന്ന് നമ്മൾ 7 പേരെയായിരുന്നു കണ്ണൂർ ജില്ലയിൽ തീരുമാനിച്ചത്. അന്നത്തെ പാർട്ടി സെക്രട്ടറി MV രാഘവനാണ്. പിന്നീട് പാർട്ടി സെക്രട്ടറിമാരായിട്ട് വന്ന Pattiam Gopalan, Chadayan Govindan, Pinarayi Vijayan, Pacheri Kunhiraman, CP Narayanan, IV Sivaraman, ഞാൻ ഉൾപ്പെടെ 7 പേരായിരുന്നു ഞങ്ങളന്ന് ഒളിവിൽ പ്രവർത്തിക്കാൻ വേണ്ടി തീരുമാനിച്ചത്. ഒളിവിലെ പ്രവർത്തനം എന്ന് പറയുന്നത് ആദ്യം നമുക്കൊരു പ്രയാസമുള്ളതായി തോന്നി, എങ്ങനെയാണ് ഈ ഒളിക്കുക എന്നുള്ളത്. പക്ഷെ അതിന് മുമ്പുള്ളൊരു കാലഘട്ടം ഉണ്ടായിരുന്നു സെമി UG എന്ന് പറയുന്നത്. സെമി UG എന്ന് പറഞ്ഞാൽ പോലീസ് അറസ്റ്റ് ചെയ്തുകൂടാ, അറസ്റ്റിന് വിധേയമായിക്കൂടാ, വീട്ടിൽ കിടന്നുറങ്ങിക്കൂടാ, എന്നാൽ നിങ്ങൾക്ക് പാർട്ടി കമ്മിറ്റികളും കാര്യങ്ങളും മീറ്റ് ചെയ്യാം. അതൊരു പ്രത്യേക സംവിധാനവും കാര്യങ്ങളുമാണ്. കാരണം കമ്മിറ്റികളിലൊക്കെ പോകാം, പക്ഷേ പൊതുയോഗത്തിൽ പ്രസംഗിക്കാൻ വേണ്ടി പാടില്ല, പോലീസ് വരുന്ന സ്ഥലത്ത് നിൽക്കാൻ വേണ്ടി പാടില്ല. അതായിരുന്നു സെമി UG കാലഘട്ടം എന്നുള്ളത്. അത് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നമ്മൾ നടപ്പിലാക്കി. പക്ഷെ ഒരു 3-4 മാസം കഴിയും, ഒരു അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നതിന് ഒരു 3-4 മാസം മുമ്പുള്ള സംഭവങ്ങളാണ്. 3-4 മാസം കഴിയുമ്പോഴത്തേക്കും അടിയന്തരാവസ്ഥ കൂടുതൽ കടുത്ത നിലയിൽ വരാൻ വേണ്ടി തുടങ്ങി. ആ ഘട്ടത്തിലാണ് ഞങ്ങൾ 7 പേരിൽ 2 പേര് അറസ്റ്റ് ചെയ്യപ്പെട്ടത്. സഖാവ് MPR അന്ന് ഒരു യോഗം കഴിഞ്ഞ് കടവ് കടന്ന് തിരിച്ചു വരാൻ കാത്തു നിൽക്കുകയായിരുന്നു പറശ്ശിനിക്കടവിൽ. ആരോ ഒറ്റുകൊടുത്തു, പോലീസുകാർ കടവ് ഇക്കരെ കടക്കുമ്പോൾ അറസ്റ്റ് ചെയ്തു. ഇന്നത്തെ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ കുറെ കാലമായിട്ട് വീട്ടിൽ പോകാറില്ല. അന്ന് ഏതോ ഒരു യോഗവുമായിട്ട് ബന്ധപ്പെട്ട് അതിൻ്റെ അടുത്തുണ്ടായിരുന്നു. ആ സമയത്താണ് സഖാവ് പിണറായി അറസ്റ്റ് ചെയ്തത് ഈ 3 മാസത്തിനിടെ. അതിൽ ഭീകരമായി മർദ്ദിക്കപ്പെട്ടത് സഖാവ് പിണറായി വിജയനെയാണ്. കണ്ണൂർ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി പ്രത്യേകം തയ്യാറാക്കിയിട്ടുള്ള പോലീസുകാർ ഭീകരമായി മർദ്ദിച്ച് ബോധം കെടുന്നതുവരെ മർദ്ദിക്കുന്ന സ്ഥിതിയും കാര്യങ്ങളുണ്ടായത്. അദ്ദേഹത്തെ സ്ട്രക്ചറിലായിരുന്നു ജയിലിലേക്ക് കൊണ്ടുപോയത് ഇന്നത്തെ മുഖ്യമന്ത്രിയായിട്ടുള്ള പിണറായി വിജയനെ അന്ന്. അതേപോലെ തന്നെ ഓരോ സ്ഥലത്തും ചില ആൾക്കാരെ അവർക്ക് അറസ്റ്റ് ചെയ്യാൻ കഴിഞ്ഞു, മറ്റാൾക്കാരെ അറസ്റ്റ് ചെയ്യാൻ കഴിഞ്ഞിരുന്നില്ല. പാർട്ടിയുടെ വാർത്തകൾ ചോർത്തി കൊടുക്കുന്ന വളരെ അപൂർവമായ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. ഒരു പ്രാവശ്യം പറശ്ശിനിക്കടവിൽ നമ്മുടെ പാർട്ടി ജില്ലാ കമ്മിറ്റി ചേരുകയായിരുന്നു. ആ ജില്ലാ കമ്മിറ്റി ചേർന്ന് കഴിഞ്ഞിട്ട് ഒരു മണിക്കൂർ കഴിയുമ്പോൾ റിപ്പോർട്ടിംഗ് ഒക്കെ വെച്ചിട്ട് കമ്മിറ്റി പിരിച്ചു വിട്ടു. എന്താണെന്നറിയില്ല, നമ്മളെയൊക്കെ ഒരു അടുത്ത വീട്ടിൽ കൊണ്ടുപോയി. പിന്നീടാണ് മനസ്സിലായത് ആ ജില്ലാ കമ്മിറ്റിയിൽ പങ്കെടുത്ത ഒരാള് പോലീസുമായി ബന്ധപ്പെടുന്നുണ്ട്.
പറയാൻ പറ്റുമോ? ആള് ഓർമ്മയുണ്ടോ? നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ട്രേഡ് യൂണിയൻ നേതാവില്ലേ കണ്ണൂര്, സ്റ്റാൻലി, അദ്ദേഹം പാർട്ടിയുടെ വാർത്തകൾ ചോർന്നു പോകുന്നുണ്ട് എന്ന് കൊടുക്കുന്നുണ്ട് എന്നുള്ള ഒരു സംശയമുണ്ടായി. അന്നത്തെ മുൻ MLA, Irikkur MLA ആയിരുന്ന EP Krishnan Nambiar party secretariat മെമ്പറായിരുന്നു. അദ്ദേഹം ഇത് പരിശോധിച്ച് പിന്തുടർന്ന് പിന്തുടർന്ന് പോകുന്ന സമയത്ത് അന്നത്തെ കണ്ണൂർ DYSP-യുമായിട്ട് ഇദ്ദേഹം കടപ്പുറത്തിരുന്ന് സംസാരിച്ചുകൊണ്ട് കടല കുറിക്കുന്ന അനുഭവങ്ങൾ 2-3 പ്രാവശ്യം കിട്ടി. പാർട്ടി ചർച്ച ചെയ്ത വാർത്തകൾ പുറത്തു പോകുന്നുണ്ട് എന്നുള്ളത് പറഞ്ഞു. അത് പരിശോധിച്ച സമയത്താണ് ഇദ്ദേഹമാണ് വാർത്ത കൊടുക്കുന്നത് എന്ന് മനസ്സിലായത്. അതുകൊണ്ട് ആ ജില്ലാ കമ്മിറ്റി യോഗത്തിൽ അദ്ദേഹവും പങ്കെടുത്തിരുന്നു. വളരെ കാര്യങ്ങളാണ്, പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ചർച്ച ചെയ്യാനുണ്ടായിരുന്നത്. പിന്നെ അദ്ദേഹത്തെ വെച്ചുകൊണ്ട് ആ കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ യോഗം അദ്ദേഹം അടക്കം പങ്കെടുത്തുകൊണ്ട് ചേർന്നു പിരിച്ചുവിട്ട എല്ലാ ആൾക്കാരെയും വീട്ടിൽ പോയെന്നാണ് ധാരണ. പക്ഷേ കുറച്ച് കഴിയുന്ന സമയത്ത് ഞങ്ങളെല്ലാവരെയും മറ്റൊരു സ്ഥലത്ത് വെച്ചിട്ട് യോഗം ചേർന്നു എന്നിട്ട് ഈ കാര്യം പറഞ്ഞു. ആർക്കും വിശ്വാസം ഉണ്ടായിരുന്നില്ല, കാരണം അങ്ങനെ സാധിക്കുമെന്ന്. ജയിലിലെ നമ്മുടെ സഹാക്കളോട് ഇത് റിപ്പോർട്ട് ചെയ്ത സമയത്ത് വിശ്വസിക്കാൻ കഴിഞ്ഞിരുന്നില്ല. പക്ഷെ വസ്തുത അതായിരുന്നു.